ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ നിയമത്തിന്റെ ഏതറ്റം വരെയും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അതിജീവിതയെന്നും അവളെ തളർത്താമെന്ന് ആരും കരുതേണ്ട എന്നും ഭാഗ്യലക്ഷ്മി. ആക്രമിക്കപ്പെട്ട കേസിൽ നീതി കിട്ടിയില്ലെന്ന അതിജീവിതയുടെ പ്രതികരണം അതിന് പിന്നാലെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. കോടതി വിധി വന്ന ശേഷം ഒരടി മുന്നോട്ട് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അതിജീവിത. വിധി വന്ന 8-ാം തീയതി മുതൽ ഇന്നലെ രാത്രി വരെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൾ. ഇന്നാണ് അവൾ ആ കുറിപ്പ് പൂർത്തിയാക്കി പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വിധിയോടുകൂടി പലരും വിചാരിക്കുന്നുണ്ട് അവൾ തളർന്നു പോയി എന്ന്. ഒരിഞ്ചു പോലും അവൾ തളർന്നിട്ടില്ല. മുന്നോട്ട് ശക്തിയായി സഞ്ചരിക്കാൻ തന്നെയാണ് അവളുടെ തീരുമാനം. ഇതിനപ്പുറം അവൾക്കിനി അപമാനം സഹിക്കാനൊന്നുമില്ല. 2 മണിക്കൂർ കാറിനുള്ളിൽ സംഭവിച്ച അപമാനത്തേക്കാൾ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. ഇതിൽ കൂടുതൽ ഇനി ഒന്നും സംഭവിക്കാനില്ലല്ലോ എന്ന രീതിയിലാണ് അവൾ പ്രതികരിക്കുന്നത്. അപ്പീൽ പോകുമെന്ന് നേരത്തെ തന്നെ അവൾ പറഞ്ഞിരുന്നു. അവളെ തളർത്താമെന്ന് PR work ചെയ്യുന്നവരോ ഈ കൊട്ടേഷൻ കൊടുത്ത വ്യക്തിയോ പൈസ വാങ്ങിയ വ്യക്തിയോ ആരും വിചാരിക്കേണ്ട. ഞങ്ങൾ എല്ലാവരും ശക്തമായി അവൾക്കൊപ്പമുണ്ട്. നേരത്തെ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന സംശയമുണ്ടായിരുന്നു. ഈ വിധി വന്നതോടുകൂടി കുറെ കൂടി എല്ലാവർക്കും വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അയാൾ തന്നെയാണ് കൊട്ടേഷൻ കൊടുത്തത്. സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചു നോക്കിയാൽ കോടതി വിധി വന്നു കഴിഞ്ഞാൽ അയാൾ പ്രതികരിക്കേണ്ടത് എനിക്ക് വളരെ സന്തോഷമുണ്ട്, സത്യം വിജയിച്ചു എന്നൊക്കെയാണ്. അതിനു പകരം മറ്റൊരു പെണ്ണിന്റെ പേരാണ് അയാൾ പറയുന്നത്. ആ നടി ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചിട്ടില്ല എവിടെയും. ഇദ്ദേഹം ഇത് സ്വയം എന്നെ തന്നെയാണ് ചിന്തിക്കുന്നത് എന്നതിന് കാരണം അദ്ദേഹം തന്നെയാണ് ആ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് എന്നതുകൊണ്ടാണ്. ഇനിയും അദ്ദേഹത്തിന്റെ വില്ലനിസം തീർന്നിട്ടില്ല. ഇനിയും ഞാൻ ഇതു തന്നെ ചെയ്യും എന്ന ധൈര്യം അദ്ദേഹത്തിന് വന്നു കിട്ടിയത് ഈ വിധിയോടുകൂടിയാണ്. സിനിമയ്ക്കുള്ളിൽ നിന്ന് ആരും അവളെ വിളിച്ചിട്ടില്ല. എല്ലാവരും അയാൾക്കൊപ്പമാണ്. കാരണം അയാളുടെ കയ്യിൽ പണമുണ്ട്. ആ പണമാണ് സംസാരിക്കുന്നത്. അയാളുടെ മാർക്കറ്റ് ഇല്ലാതാകുമ്പോൾ അവരുടെ ഈ പിന്തുണയൊക്കെ ഇല്ലാതെയാകും. ശിക്ഷിക്കപ്പെട്ട പ്രതി പുറത്തിറങ്ങിയാലും ഇതുതന്നെയായിരിക്കും ചെയ്യുന്നത്. ആ ഭയം എന്തുകൊണ്ടാണ് കോടതിക്ക് ഇല്ലാതെ പോയത്? എല്ലാ പ്രിവിലേജുകളും അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഇങ്ങനെയൊരു വിധി പറയാൻ കഴിയും. ഇനിയും എത്ര കുട്ടികൾ ഇത്തരത്തിൽ ദുരനുഭവം നേരിടേണ്ടി വരും? അതിജീവിത അന്ന് ഈ സംഭവം കേസാക്കിയില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും മഞ്ജുവിനായിരിക്കും ഇതുപോലുള്ള മറ്റൊരു അനുഭവം നേരിടേണ്ടി വരിക. ഭാഗ്യത്തിന് അവൾ കേസ് കൊടുത്തതുകൊണ്ടാണ് പലരും രക്ഷപ്പെട്ടത്. വിധി വരുന്ന അന്ന് തന്നെയാണ് അവൾ ഏറ്റവും സ്നേഹിക്കുന്ന മോഹൻലാൽ ദിലീപ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ഒരു നിമിഷം പോലും അദ്ദേഹം ചിന്തിച്ചില്ല. മേൽക്കോടതിയിൽ പ്രതീക്ഷയുണ്ട് എന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു.